ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ ചെടികളാട്ടത്, നമ്മളിതിന് മാസം മാറി എന്ന് പറയും. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഒന്നു ചെടി ഇങ്ങനെ പൂവിട്ട് കണ്ട് ഒന്ന് ഫോട്ടോ എടുത്തിട്ടോ. പിന്നെ നമ്മൾ കിച്ചണിലേക്ക് ഇറങ്ങിട്ടോ. നമ്മളത്തെ ഇന്നത്തെ കറി എന്ന് പറയുന്നത് നമുക്ക് കയ്പ മുളകിടലും അതുപോലെ ഉണക്കമീനും പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് പോണുണ്ട്. അതുപോലെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തട്ടോ. അപ്പം നമ്മുടെ കയ്പയും പച്ചമുളക് തക്കാളി അതൊക്കെ നന്നായിട്ടൊന്ന് കേകി എടുക്കട്ടെ കേട്ടോ. കേകിയിട്ട് നമുക്കൊന്ന് എരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മളെ പച്ചക്കറി ഇതാ കയ്പതാ ചെറുതായിട്ട് ഇങ്ങോട്ട് എരിഞ്ഞെടുക്കുക. അതുപോലെ തക്കാളിയും പച്ചമുളകും കരിവേപ്പില ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി കേട്ടോ, അതൊക്കെ നന്നായിട്ടൊന്ന് എരിഞ്ഞെടുത്ത് എന്നിട്ട് നമുക്കിതൊന്ന് കയ്പ മുളക് ഇടണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കയ്പ മുളക് ഇട്ടാൽ. കുറഞ്ഞ വെള്ളത്തിലിങ്ങനെ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. നമുക്കൊരു അച്ചാറിന്റെ അതേ ടേസ്റ്റിൽ ഇങ്ങോട്ട് വരും കേട്ടോ. നല്ല പുളിയിലൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറച്ച് പുളി വെള്ളത്തിലിട്ടിനി അതുമുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ചട്ടി അടുപ്പത്ത് വെക്കാം. അപ്പം ഞാൻ സ്റ്റൗ ഓണാക്കി ചട്ടി അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായതിന്റെ ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മളങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ വെളിച്ചെണ്ണക്ക് ഭയങ്കര വിലയാണല്ലോ. അപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത്, അപ്പോൾ എണ്ണ ചൂടായതിന്റെ ശേഷം നമുക്ക് അതിലേക്ക് വേണ്ടിയത് കടുക്, അതുപോലെ തന്നെ ഉലുവ, അത് രണ്ടും ഒന്നിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതൊന്ന് പൊട്ടിയതിന്റെ ശേഷം നമുക്ക് എരിഞ്ഞ് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി അതും ഒന്നിട്ട് ഒന്നിങ്ങോട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മളതിലേക്ക് പിന്നെ നമ്മൾ ഇട്ട് വെക്കുന്നത് തക്കാളി കേട്ടോ. തക്കാളി, പച്ചമുളക്, കരിവേപ്പില അതിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇടുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടൊന്ന് യോജിപ്പിച്ച് ഇളക്കിയിട്ട് നമുക്ക് ഈ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വെന്തൊടിഞ്ഞ് ഇങ്ങോട്ട് വരണം കേട്ടോ. അപ്പോൾ നമുക്കൊന്നത് മൂടി വെക്കാം കേട്ടോ. എന്നിട്ട് ആവി കടന്നൊന്ന് വേവട്ടെ. എന്നിട്ട് അത് ഇതാ മൂടിയൊക്കെ തുറന്ന് ഞാനിതാ നല്ലോണം അങ്ങോട്ട് തക്കാളിയൊക്കെ ഇങ്ങോട്ട് വെന്തൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയ മസാലപ്പൊടികളെന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി കേട്ടോ വേണ്ടത്. അത് രണ്ടും കുറേശ്ശെ അങ്ങോട്ട് ഇടട്ടെ കേട്ടോ. അത് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ എരിഞ്ഞ് വെച്ച കയ്പുണ്ടല്ലോ, ചെറുതായിട്ട് എരിഞ്ഞ് വെച്ച അതുകൂടി അതിലേക്ക് ഇടുക. ഞാൻ ഒന്നുകൂടി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടോ. എന്നിട്ട് നമ്മൾ എരിഞ്ഞ് വെച്ച കയ്പയോട് ഇടട്ടെ.
എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിനല്ലോ, ആ പുളി വെള്ളമായിട്ട് ഒഴിക്കണം. അതാണ് പുളിയാണ് അതിൻ്റെ ടേസ്റ്റ് വരിക കേട്ടോ നമ്മളെ കറിക്ക്. അപ്പം നമുക്ക് ഈ കയ്പ തീരെ കഴിക്കുക തന്നെയല്ല, കയ്പുണ്ട് എന്ന് തോന്നില്ല. നമ്മൾ വെച്ചത് ഇത് കയ്പ വേണമെന്ന് തന്നെ നമുക്ക് തോന്നില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഇതുപോലൊക്കെ വെക്കണവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. എന്താ ഇതുപോലെ നല്ല ടേസ്റ്റിലായിട്ടൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ ഇങ്ങോട്ട് യോജിച്ചായിട്ട് റെഡി ആയിക്കൊണ്ട് വന്നാൽ നല്ലൊരു ടേസ്റ്റ്. ഇത് മാത്രം മതിയിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ, വേറെ കറീൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതും ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ തന്നെ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതാ ഞാൻ ഉണക്കമീൻ എടുത്ത് കുറച്ച് വെള്ളത്തിലിട്ടേക്കട്ടെ കേട്ടോ. അതിൻ്റെ ഉപ്പൊന്ന് പോകണല്ലോ. ഇത് ഉണക്കമീൻ അറിയും നമ്മളിവിടെ ഈ ഉണക്കമീൻ എന്താണ് തളിമീൻ എന്നാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അതും ഒന്ന് പൊരിച്ചെടുക്കുക. അപ്പം നന്നായിട്ട് ഉണക്കമീനൊക്കെ ഒന്ന് ഞാൻ കഴുകിയെടുക്കട്ടെ. അപ്പോഴത്തേനും നമ്മളെ കറി ഇതാ കേട്ടോ റെഡി ആയിട്ടുണ്ട്. കയ്പ മുളകിട്ടത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ശേഷം നമ്മളെ ഉണക്കമീനൊന്ന് പൊരിച്ചെടുക്കണം. അതിന് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടോ. ഇതാ ഞാൻ നമ്മളെ മീൻ നല്ലോണം മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ച് വെച്ചിന് കേട്ടോ. ഇനി അതൊന്ന് പൊരിച്ചെടുക്കട്ടെ. നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ഒരുപാട് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണുണ്ട്. അതുപോലെ നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണക്കമീൻ ഇതാ പൊരിച്ച് ഞാൻ മറിച്ചിട്ട് വെച്ചിട്ടോ. അപ്പോൾ നമ്മളെ ഉണക്കമീൻ റെഡി ആയിട്ടുണ്ട്. നമ്മളെ കയ്പ മുളകിട്ടതും റെഡി ആയിട്ടുണ്ട്. കയ്പ മുളകിട്ടതും റെഡി ആയിട്ടുണ്ട്. എന്താ ടേസ്റ്റ്! ഒരുപാട് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. Okay, bye.